Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുകൊടുക്കുക. ഫസ്റ്റ് ഐറ്റം വിഷു കളക്ഷൻ ആണ്. നല്ലൊരു ക്രീം വിത്ത് സിൽവർ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലൈൻ പാറ്റേൺ ആണ്. നമുക്ക് സാരി അതുപോലെ തന്നെ കുർത്ത, ഒരു സ്ട്രൈറ്റ് കട്ടിലുള്ള കുർത്ത ചെയ്യാം. അതുപോലെ ഫ്രോക്കിനും ഒക്കെ പറ്റിയ ക്ലോത്ത് ആണ്. ലൈൻസിലാണ് ഈ ഒരു വീവിങ് വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഗ്ലാസ് വർക്ക് ചെയ്തേക്കുന്ന ബ്ലൗസ് പീസ് ഒരു റാണി പിങ്ക് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് three twenty five. Sari with blouse കൊടുക്കുക, അല്ലെങ്കിൽ ധാവണിയൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നത്, സിൽവർ ബൂട്ട വന്നേക്കുന്നതും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് സാരി ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കേർട്ട് ഇത് കൊടുത്തിട്ട് നമുക്കൊരു ധാവണി ഇത് കൊടുക്കാം, ബ്ലൗസ് റാണി പിങ്ക് കൊടുക്കാം. അങ്ങനെ ഒരു പല രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ്. ലൈൻസിൽ വന്നേക്കുന്ന ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ് മീറ്റർ പ്രൈസ് വരിക, വൺ സിക്സ്റ്റി ഫൈവ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ metre price three twenty five ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഫാബ്രിക്കാണ്. കേരള ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് ഇതിൻ്റെ ആ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. വെർട്ടിക്കൽ സ്ട്രൈപ്പിലാണ് ഈ ലൈൻസ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മളുടെ അടുത്ത് കേരള ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ബുട്ട അവൈലബിൾ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു റാണി പിങ്ക് കളറിൽ വന്നേക്കുന്ന ഇതും നല്ല ഭംഗിയാണ്. കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം സോഫ്റ്റ് ഓർഗൻസയാണ്. സാരി ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നല്ല ഒരു ഭംഗിയുള്ള വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് കളർ വരുന്നത്. റാണി പിങ്കിൻ്റെ ആ ഒരു ലൈറ്ററാണ്. ഇതിൻ്റെ സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും ഈ ഒരു സ്കാലപ്പ് വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്ക് ആൻഡ് സീക്വൻസ് വർക്കാണ് ചെയ്തേക്കുന്നത്. മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു വർക്കാണ് പോകുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ് ആണ്. നമുക്ക് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നല്ലൊരു പിങ്ക് കളറിലുള്ള സാരി ഷേപ്പർ യൂസ് ചെയ്യുക, സാരി ബ്ലൗസ് ഇതിൽ കൊടുക്കുക. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള സാരി ആൻഡ് ബ്ലൗസ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും മോസ്റ്റ് ഡിമാൻഡഡ് കളറാണിത്. നല്ലൊരു ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് ആ ഒരു ലൈറ്റർ ബ്ലൂ ആണ് ഇതിലെ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ഫാബ്രിക്കിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two eight five. Next ഐറ്റവും സാരിയും അതുപോലെ തന്നെ ലാച്ച ലെഹങ്ക ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു ഒരു ആന്റിക് ആണ് ഇതിലെ ഒരു കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. സാരി ബ്ലൗസ് നമ്മൾക്ക് ഇതിൽ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
എന്താ പറയുക, നെക്കിൻ്റെ പാർട്ടിലോ അല്ലെങ്കിൽ സ്ലീവിലോ ഒക്കെ ഒരു ചെറിയ വർക്ക് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇതും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. എല്ലാം നല്ല പേസ്റ്റൽ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു പിങ്ക് ആണ്. പിങ്ക് വിത്ത് ആ ഒരു ഒരു ഗോൾഡൻ അല്ല, ഒരു ആന്റിക് ഷെയ്ഡാണ് ഇതിനകത്ത് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു വീവ് പാറ്റേൺ ആണ്. നല്ല ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല അതുപോലെ തന്നെ ഈ ഒരു കളറൊക്കെ Dupatta കിട്ടാനും ഒക്കെ ഭയങ്കര പാടുള്ള ഒരു കളറാണ്. അപ്പം അതുകൊണ്ട് വേണേൽ നമുക്ക് ഇത് വെച്ചിട്ട് Dupatta മേക്ക് ചെയ്യാനും പറ്റിയതാണ്. ഒരു ടോപ്പ് ബോട്ടം ഏതെങ്കിലും കോൺട്രാസ്റ്റോ അല്ലെങ്കിൽ സെയിം ടോൺ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one seventy five. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ഒരു ബ്ലൂ വിത്ത് ആ ഒരു സിൽവർ ആ ഒരു കോമ്പിനേഷനാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഒരു ഭംഗിയായിട്ട് നമ്മൾക്കൊരു സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്താണ്. ഒരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one seventy five. Next item sari ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ചെക്കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെ ആ ഒരു ഗോൾഡൻ ലൈൻസും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലീഫി ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഒരു മസ്റ്റേർഡ് കളറാണ് ബേസ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ navy blue with off white ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു നേവി ബ്ലൂ കളറിലുള്ള ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഓർഗൻസ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വരിക ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. സാരി ബ്ലൗസ് ആയിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ നെക്സ്റ്റ് വരുന്ന ചാർട്ടും നല്ലൊരു ക്രീം വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. ചെക്കൂട്ട ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല ഒരു ഫ്ലീറ്റ്സിലും ഒക്കെ നല്ലതായിട്ട് നല്ല ഭംഗിയിലിരിക്കുന്നതാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ആണേലും ഈ ഒരു ഗോൾഡൻ സെറി വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ ഈ ഒരു ബ്ലൗസ് പീസ് ആപ്റ്റ് ആയിട്ടുള്ളതാണ്. ഈ ഒരു ഫ്ലോറൽസിൻ്റെ എക്സാക്റ്റ് ആണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. ഓർഗൻസയാണ് ഫാബ്രിക്. സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റാക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഈ ഒരു ഫ്ലോറൽസിന്റെ മീറ്റർ പ്രൈസ് വരിക വൺ നയൻ ഫൈവ്. അതേപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ metre price hundred per metre. Black സ്ട്രൈപ്പിന്റെ next colour ചാർട്ടാണ്. നല്ലൊരു റാണി പിങ്ക് ആണ്. ഇത് വിത്ത് ആ ഒരു സിൽവർ ലൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഒരു സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് തന്നെ വെച്ചിട്ട് ബ്ലൗസ് ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ബ്ലൗസ് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് കൊടുക്കാണ്ട് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ഭംഗിയുള്ള കളറിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one forty five, forty four width. Next item georgette fabric നല്ല ഭംഗിയുള്ള ഒരു സിൽവർ ലൈൻസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമ്മൾക്ക് സാരിയും ബ്ലൗസും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇവൻ Dupatta അല്ലെങ്കിൽ ഗൗൺ ഫ്രോക്ക് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്.
ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്കൊരു സാരി ബ്ലൗസ് ഒക്കെ ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫോർട്ടി ഫൈവ് ആണ്. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും ഒരു ബ്ലാക്ക് വിത്ത് സിൽവർ തന്നെയാണ്. ഇതിനകത്ത് ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് വന്നേക്കുന്നത്. അതായത് വിത്ത് വൈസിലാണ് ഇതിനകത്ത് ഈ ഒരു സ്ട്രൈപ്പ് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരികയും വൺ സെവൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്. ഇതിനകത്തൊരു തിൻ ലൈൻസ് ആണ് പോകുന്നത്. നല്ല ഒരു ഷൈനിങ് ഉള്ള ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ നല്ല ഭംഗിയായിരിക്കും. സാരിയും ബ്ലൗസും വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് കൊടുത്താൽ നല്ല രസമായിരിക്കും. ഇനി ഇതിനകത്ത് നമുക്കൊരു ബ്ലൗസ് സെറ്റ് ചെയ്യാനുള്ള ഫാബ്രിക്കും ഉണ്ട്. ഇതിൻ്റെ ആ ഒരു ജോർജറ്റ് തന്നെയാണ്. നല്ലൊരു വ്യൂ പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു സർക്കിൾ ഒരു ബൂട്ട വീവിങ് ആണ് വിത്ത് ആ ഒരു സിൽവർ ലൈൻസും ആണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ നല്ല വശം ഇതാണ്, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ഇത് ഇത് സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ട് പെയർ ചെയ്യാം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ഫൈവ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലൈൻസിലുള്ള ബ്ലൗസ് കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് വെച്ചിട്ട് സാരി ചെയ്യാനും നല്ലതാണ്. ഇത് ഈ ഒരു ഫാബ്രിക്കിനുമൊക്കെ ഇത് നമുക്ക് മാച്ചിങ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഈ ഒരു ലൈൻസിൻ്റെ കൂടെയും ഈ ഒരു ബുട്ട വീവിങ് നല്ലതായിരിക്കും സാരിയും ബ്ലൗസായിട്ട് സെറ്റാക്കാനായിട്ട്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റം ഒരു ഓർഗൻസ ടൈപ്പ് ഫാബ്രിക് ആണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. നല്ല ക്ലാസി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു റീസണബിൾ റേഞ്ചിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിന്റെ സൈഡൊക്കെ ആണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ്. സാരി ചെയ്യാനായിട്ട് ബെസ്റ്റ് ഐറ്റം ആണ്. ഒരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ലാവൻഡർ വിത്ത് ആ ഒരു പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ് ഈ ഒരു ബ്ലൗസ് പീസ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഇത് നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. അതിൽ തന്നെയും ഒരു സിൽവർ ലൈൻസ് ആണ് പോകുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റീൻ ആണ്. ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഒരു പീച്ചാണ്, ഒരു ഓറഞ്ചിഷ് പീച്ചാണ് ഇതിലെ കളർ ചാർട്ട് വന്നേക്കുന്നത്. വിത്ത് ആ ഒരു സെയിം തന്നെ സെയിം ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ലൈൻസും വിത്ത് ആ ഒരു സിൽവർ സിൽവർ അല്ല ഒരു ആന്റിക് വിവിങ്ങോടാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു പിങ്കിഷ് പീച്ചാണ് ഇതിൻ്റെ കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ആണെങ്കിലും ഈ ഒരു ഫ്ലോറൽസ് ആണ് നമ്മൾ ബ്ലൗസ് പീസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫ്ലോറൽസ് ഇതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ളതാണ്. സാരിയും ബ്ലൗസായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഇതും നല്ല സോഫ്റ്റ് ഓർഗൻസയാണ്. ഇതിന്റെ metre price one sixty five. Sari ക്ലോത്തിന്റെ metre price വന്നേക്കുന്നതും one sixty five ആണ്. നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് എല്ലാം അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ഹൽദി ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു സാരി അല്ലെങ്കിൽ കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു യെല്ലോ ചാർട്ടിലാണ്. ഇതിനകത്തും ആ ഒരു വേർട്ടിക്കൽ വിഡ്ത്ത് വൈസിലാണ് വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേൺ വന്നേക്കുന്നത്. സാരി ചെയ്യുമ്പോൾ ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ കൂടെയും നമ്മളൊരു യെല്ലോ കളറിലുള്ള ഓർഗൻസയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമ്മൾക്ക് ഈ ഒരു യെലോയിലേക്ക് വരുമ്പം ദേ നല്ല ആ ഒരു ഡിസൈൻസ് നല്ല ഹൈലൈറ്റ് ആവുന്നതാണ്. ഇങ്ങനെ വരും ഈ ഒരു യെല്ലോ ലൈനിങ് കൊടുത്തു കഴിയുമ്പം. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റീൻ ആണ് ഈ ഒരു ഓർഗൻസ ക്ലോത്തിൻ്റെത്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next colour chart വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ്. ഗ്രീൻ വിത്ത് ആ ഒരു സിൽവർ ആണ് ഇതിലെ ആ ഒരു വീവ് പാറ്റേൺ വന്നേക്കുന്നത്. വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ്. ഇത് നല്ലൊരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഓർഗൻസയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലീഫി ഡിസൈൻ ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. സാരിയും ബ്ലൗസായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one sixty five. Next item sari ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു വീവ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസുമാണ്. ഒരു പേസ്റ്റൽ പീച്ച് കളറാണ് ഇതിന്റെ ബേസ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഇച്ചിരി ഡാർക്കർ കളറിലുള്ള പീച്ച് വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ഈ ഒരു വീവ് പാറ്റേൺ ആണ് പോയേക്കുന്നത്. ടു സൈഡിലും ഈ ഒരു ബോർഡർ പോലെയാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇത് പ്ലീറ്റ്സിലൊക്കെ നല്ല കംഫർട്ടബിൾ ആവുന്നതാണ്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ ഈ ഒരു ഫ്ലോറൽസിന്റെ എക്സാക്ട് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ബ്ലൗസ് പീസിന്റെ metre price hundred per metre ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ഓറഞ്ച് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടിലാണ്. ഒരു ഗ്രീൻ വിത്ത് ആ ഒരു ഡാർക്കർ ഓറഞ്ച് ആണ് ഇതിന്റെ ഒരു കളർ ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുമാണ്. അതുപോലെ തന്നെ ഈ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പ് പാറ്റേണിലാണ് ഒരു വിവിങ് വരുന്നത്. ഒരു ടെസർ വിവിങ് പോലെയാണ്. നല്ല നല്ല രസമുള്ള ഒരു കളറിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ സൈഡ് പാർട്ടൊക്കെ ആണെങ്കിലും ആ ഒരു ബോർഡർ പോലെ നന്നായിട്ടാണ് ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ നമ്മൾ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെ ഈ ഒരു ഓറഞ്ച് പീച്ച് കളറിൽ വന്നേക്കുന്ന ആ ഒരു ഫ്ലോറൽസിന്റെ കറക്റ്റ് മാച്ചിങ് വരുന്ന ബ്ലൗസ് പീസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്ന ഒരു സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ metre price one twenty five ആണ്. സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു തേർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നത്. വിത്ത് ആ ഒരു പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. നല്ല കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു പീകോക്ക് ബ്ലൂ കളറിൽ വന്നേക്കുന്ന ഓർഗൻസ, പ്ലെയിൻ ഓർഗൻസയാണ് നമ്മൾ ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബ്ലൗസ് പീസിന്റെ metre price hundred per metre. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു തേർട്ടി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്.
Next item imported net fabric ആണ്. നല്ലൊരു ഡിജിറ്റൽ ഡിസൈനും കൂടിയാണ് ഈ പ്രാവശ്യം ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്ലെയിൻ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് ഡിസൈൻസ് നമ്മൾ നേരത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതാണ് ഈ ഒരു ഫ്ലോറൽ ഡിസൈനുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് ജാക്കറ്റ് ചെയ്യാനും അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റം നല്ല സോഫ്റ്റ് ചന്ദേരി ഫാബ്രിക്കിൽ മിറർ വർക്കും കാത്താർ സ്റ്റിച്ചസും ചെയ്തേക്കുന്നതാണ്. നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറിലാണ്, ടീൽ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ആ ഒരു സെയിം ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഹൈലൈറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫോർ സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് നമ്മൾക്ക് സാരി കൊടുക്കാനായിട്ടൊക്കെ പറ്റുന്നത്. സാരിയും ബ്ലൗസും വേണമെങ്കിൽ ഇതിൽ തന്നെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സൈഡ് പാർട്ടൊക്കെ വേണമെങ്കിൽ ഒരു കട്ട് വർക്ക് അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് നല്ല ഒരു ഭംഗിയുള്ള ഒരു സാരി മേക്ക് ചെയ്യാവുന്ന ഫാബ്രിക് ആണ്. Metre price four sixty five ആണ്. ഈവൻ ഇതൊരു സ്ലിറ്റഡ് കുർത്ത ചെയ്യാനായിട്ടിതും റണ്ണിങ് മീറ്ററിലാണ് ഈ ഒരു സ്ട്രൈപ്സ് വന്നേക്കുന്നത്. ഇത് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ബേജ് കളറിലെ പെൻസിൽ ബോട്ടം കൂടെ പെയർ ചെയ്ത് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഓറഞ്ചിഷ് പീച്ചാണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് four sixty five. Next item ഒരു ടിഷ്യൂ ലിനൻ ഫാബ്രിക് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. അതുപോലെ ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ഒരു യെല്ലോ ചാർട്ടിലാണ്, വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബേസ് കളർ ക്രീമാണ്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു യെല്ലോ കളറിലുള്ള ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഗ്രേ കളറിലുള്ളതാണ് നമ്മളിപ്പം എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്രേ കളറിലുള്ള ഓർഗൻസയാണ് ബ്ലൗസ് പീസായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അതുപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. നല്ലൊരു ഫോൾഡിങ്ങിലൊക്കെ ആയാലും നല്ല കംഫർട്ടബിൾ ആയിട്ട് കിടക്കുന്നതാണ്. സ്റ്റാർച്ച് കൊടുത്താലും ഒക്കെ നന്നായിട്ട് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. അതിൻ്റെ നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു യെല്ലോ ചാർട്ടിൽ തന്നെയാണ്. ഒരു നല്ല മാംഗോ യെല്ലോയാണ് വിത്ത് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ടിഷ്യൂ ലിനൻ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിനകത്ത് നമ്മൾക്ക് സാരിയോ അല്ലെങ്കിൽ കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഗ്രീൻ കളറിൽ വന്നേക്കുന്ന ഓർഗൻസയാണ് ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ആണ്. ഈ ഒരു പ്ലെയിൻ ഓർഗൻസയുടെ പ്രൈസ് വന്നേക്കുന്നത് ഹൺഡ്രഡ് പെർ മീറ്റർ ആണ്. അതേപോലെ ഈ ഒരു ഡിസൈനർ ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി പെർ മീറ്റർ ആണ്. ഇതിന്റെ ആ ഒരു എൻ സൈഡിലൊക്കെ ആണെങ്കിലും തിന്നായിട്ടുള്ള ഗോൾഡൻ ജെറി ബോർഡേഴ്സ് ആണ് പോയേക്കുന്നത്. ഇതിന്റെ സൈഡ് എൻ സൈഡ് മാത്രം ഒരു ടാസിൽ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് അതുപോലെ തന്നെ നമുക്കൊരു കുർത്ത മേക്ക് ചെയ്യുകയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ലൊരു ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two fifty per metre. Next ആയിട്ട് ഒരു സെമി ലിനനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് വിത്ത് ആ ഒരു ലൂറക്സ് ലൈൻസും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടാണ്. നല്ലൊരു യെല്ലോ ചാർട്ട്, ലെമൺ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്.
ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നമ്മൾക്കൊരു കുർത്ത ചെയ്യാൻ, കുർത്ത ലൈനിങ് കൊടുത്തിട്ട് കുർത്ത ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സാരിക്കാണെങ്കിൽ ഈ ഒരു യെല്ലോ കളറിൽ വന്നേക്കുന്ന ഒരു സ്ട്രൈപ്പിലോ അല്ലെങ്കിൽ സിഗ്സാഗിലോ അല്ലെങ്കിൽ പ്ലെയിൻ കളറിലുള്ള ബ്ലൗസ് കൊടുത്താലും ഇത് സാരി ചെയ്യാനായിട്ടും പറ്റിയതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും സെമി ലിനൻ ഫാബ്രിക്കിൽ നല്ലൊരു ഫ്ലോറൽസ് ആണ്. നല്ലൊരു ബ്ലൂ ബ്ലൂ വിത്ത് ആ ഒരു ഡസ്റ്റി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സെവൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്ത ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ഇതിന്റെ നെക്സ്റ്റ് വരുന്നതും ഈ ഒരു ചാർട്ടിലാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. നല്ലൊരു ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. ഇതൊക്കെ ലൈനിങ് കൊടുത്ത് നമുക്ക് കുർത്ത മേക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. റെഗുലർ യൂസിന് പറ്റുന്ന കുർത്ത ചെയ്യാം. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് പേർപ്പിൾ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരികയും വൺ സെവൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും ക്രീം വിത്ത് ആ ഒരു മെറൂണും ഒരു ഗ്രേയും ഒക്കെ ചേർന്നാണ്. ഇത് നല്ല ഫ്ലോറൽ ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. ഫുൾക്കാരി ഫാബ്രിക് കാണാം. ആ ഒരു ഗോൾഡൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി അതുപോലെ തന്നെ കുർത്ത ഫ്രോക്കൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. നല്ലൊരു ഗോൾഡൻ ചാർട്ടിലാണ്. ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കള കളറല്ല, നെക്സ്റ്റ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിലുള്ളതാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റ് ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു ഗോൾഡൻ ടിഷ്യൂവിൽ അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നമ്മൾക്ക് സാരിക്കും അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനും ഫ്രോക്കിനും ഒക്കെ പറ്റിയതാണ്. ഈ ഒരു ഡിസൈനാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് two eight five. Next cotton collection കാണാം. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് പിങ്ക് ആണ് ഈ ഒരു ഫ്ലോറൽസ് വന്നേക്കുന്നത്. ഒരു ജാൽ ഡിസൈൻ ആണ്, വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു സെൽഫ് ചെക്കും ഉണ്ട്, അതുപോലെ തന്നെ നല്ലൊരു ജാൽ ഡിസൈനുമാണ്. അതുപോലെ ഇതിന്റെ നെക്സ്റ്റ് വരുന്ന ഡിസൈന് ഈ ഒരു ലീഫി ഡിസൈൻ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ബോട്ടം സെറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് ടോപ്പ് തന്നെ മേക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ്. ഒരു കുർത്തയ്ക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു കോഡ് സെറ്റ് മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിന്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിനകത്ത് ഒരു ഇൻഡിഗോ ബ്ലൂ വിത്ത് റെഡ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ബ്ലോക്സ് ഭയങ്കര ഭംഗിയുള്ളതാണ് കുർത്തയ്ക്ക്. നെക്സ്റ്റ് വന്നേക്കുന്നതാണെങ്കിലും ബ്ലൂ വിത്ത് ഗ്രീൻ ബ്ലാക്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ആ ഒരു ബ്ലാക്ക് ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Metre price one sixty five, forty four width.
നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഈ ഒരു ഡിസൈൻ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ലൈൻ പാറ്റേണിലുള്ളതാണ് ബോട്ടം സെറ്റ് ചെയ്തിരിക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്നതും കോട്ടണിൽ നല്ല ജാൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഒരു പിങ്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ടോപ്പ് ബോട്ടമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിത്ത്. ഇപ്പോൾ ഒരു ചൂട് സമയമായതുകൊണ്ട് കോട്ടൻ്റെ കളക്ഷൻ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആണെങ്കിലും ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇത് വെച്ചിട്ടും ടോപ്പ് മേക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ബ്ലോക്ക് പ്രിന്റ് യോക്കിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിൻ്റെ കളർ ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു വലിയ പ്രിന്റ് വന്നേക്കുന്നത് നല്ല രസമാണ്. ഓഫ് വൈറ്റ് ആണ്. Off white with green blue ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ഈ ഒരു ജാൽ ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ ബോട്ടമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെയും width forty four, metre price വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇന്നത്തെ റണ്ണിങ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.